Hi friends, welcome back to my channel Olla Kolla. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ ഈ വീട്ടിലെ കുഞ്ഞു വാവയായ ഞങ്ങളുടെ കുഞ്ഞാപ്പുവിന് കിട്ടിയ സമ്മാനങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അത് അത് എന്തൊക്കെയാണെന്ന് കാണാം. അവരുടെ അവളുടെ പപ്പയുടെ അമ്മാമ്മയും അപ്പാപ്പനും കൊടുത്ത സാധന ഗിഫ്റ്റുകളാണ്. ഒരു ലോറി സാധനങ്ങളാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. അപ്പൊ നമുക്ക് അതെന്തൊക്കെയാണെന്ന് കാണാം. അപ്പൊ ഇതൊരു പ്രാവ്, ഇത് പ്രാവ്, ഈ പ്രാവാണ് ഫസ്റ്റ് ഐറ്റം. അത് ബാറ്ററി ഇട്ട് കഴിയുമ്പോ പറഞ്ഞങ്ങ് ഓടും, പറന്നു പോകും. അതാണ് ഫസ്റ്റ് ഐറ്റം. സെക്കൻഡ് ഒരു ഫിഷിനെയാണ് കിട്ടിയേക്കണത്. ആ ഫിഷ് ഇങ്ങനെ കീ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫിഷ് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് ഫിഷ്. വേറൊരു ഐറ്റം ഐറ്റമാണ് ഗ്യാസ് അടുപ്പ്. ഗ്യാസ് അടുപ്പ് ഗ്യാസ് അടുപ്പിൽ വെക്കാൻ പാത്രം, പിന്നെ ഈ പാത്രങ്ങള്, സിലിണ്ടർ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഗ്യാസ് അടുപ്പ് സെറ്റ്. പിന്നെ കളിക്കാൻ തവ. ഇതൊക്കെയാണ് കൊച്ചിന് കളിക്കാൻ കിട്ടിയ സാധനങ്ങൾ. കൊച്ചിത് തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം എന്താ വെച്ചാ കൊച്ചിന് കളിക്കാൻ വേറെ ഈ ഓടി ഓടിച്ചു വിടുന്ന സാധനങ്ങളൊക്കെ ഇഷ്ടം. എന്നാലും അവള് അതൊക്കെ തപ്പി തറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. പിന്നെ അടുക്കളയില് സെറ്റിൽ വന്നേക്കണതാണ് അവക്ക് ആൾക്കാർ വിരുന്നാരൊക്കെ വരുമ്പോ ചായയൊക്കെ കൊടുക്കാൻ പറ്റിയ ഗ്ലാസ്സുകള്. ഏഹ് അവള് വരുമ്പോ കുഞ്ഞാവ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഗ്ലാസ്സുകളൊക്കെയാണ് അടുത്ത സെക്ഷൻ. പിന്നെ ഇതിലാണ് അവള് കുഞ്ഞാവ ഇതിലാണ് ചോറും കറിയൊക്കെ വെച്ച് വരുന്നവർക്കൊക്കെ വെച്ച് കൊടുക്കണത്. ഏഹ് ഇതാണ് അവള് ചോറ് വെക്കുന്ന പാത്രം. ഇതിലിപ്പോ ഇനി കുഞ്ഞാവ വരുന്നവർക്ക്, ഇനി വീട്ടിൽ വരുന്നവർക്കൊക്കെ കുഞ്ഞാവ ഇതിലായിരിക്കും ഭക്ഷണമൊക്കെ കൊടുക്കണത്, ഇതിലായിരിക്കും ഭക്ഷണം വേവിക്കണത്. പിന്നെ കൊണ്ടുവന്നേക്കണത് എന്താന്ന് വെച്ചാലേ നമ്മള് പിന്നെ കൊണ്ടുവന്നേക്കണതാണ് ഈ സംഭവം, തട്ടുപാത്രം. ചോറ്, കറി, അവിയല്, തോരൻ, പുളിശ്ശേരി ഒക്കെ വെക്കാൻ പറ്റിയ തട്ടുപാത്രമാണ് കുഞ്ഞാവക്ക് കളിക്കാൻ കൊണ്ടുവന്നേക്കണേ. ടീസ്പൂണും ഉണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് ഇനി കുഞ്ഞാവ കളിക്കണത്. വേറൊരു സാധനം കളിക്കാൻ കൊണ്ടുവക്കുന്ന കൊണ്ടുവന്നേക്കുന്നതാണ് വണ്ടാണ് കേട്ടോ. വണ്ട് വണ്ട് വണ്ടന് കളറൊക്കെ ചെയ്ത് ഏതോ ഇന്തോനേഷ്യയിലെ വണ്ടാന്ന് തോന്നുന്നു. അപ്പൊ അതാണ് കൊണ്ടുവന്നേക്കണത്. അതിങ്ങനെ കാണിക്കുമ്പോ ഇതിങ്ങനെ കിടന്നങ്ങ് ഓടും. കണ്ട കണ്ട ഇതേപോലെ കടന്ന് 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 ഓടും. അതാണ് വണ്ട്.
ഇത് വേറൊരു വണ്ട്. ഇത് വണ്ട് തന്നെയെന്ന് തോന്നുന്നു കണ്ടാ. അതും അങ്ങനെ കാണിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഓടും കണ്ടാ. നമ്മൾ തറയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്രൂ സ്പീഡിൽ അങ്ങ് ഓടിപ്പോവും. കൊച്ചിന് കാണുമ്പോ തന്നെ നല്ല ഇഷ്ടമാണ് ഇത് കാണാൻ. അവൾ അതിന്റെ പുറകെ ഓടും, നല്ല രസമായിരുന്നു കാണാൻ. ഇതാണെങ്കിൽ ഒരു താറാക്കുഞ്ഞ്, കോഴിക്കുഞ്ഞാണെന്ന് തോന്നുന്നു. താറാക്കുഞ്ഞ് കണ്ട, താറാവാണ്. ഈ താറാവ് താറാവാണിത്. കണ്ട ക്രീം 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 എന്ന് പറഞ്ഞിങ്ങനെ പോകും, ഇങ്ങനെ ഇങ്ങനെ പോണ ഒരു താറാവ്. കുറെ ചെറിയ ചെറിയ ഐറ്റംസുകളാണെല്ലാം. പിന്നെ കുറച്ച് സാധനങ്ങൾ കിട്ടിയതൊക്കെ അലമാരുടെ ഉള്ളിലെടുത്ത് വെച്ചേക്കണം, അതിപ്പോ എടുക്കാൻ പറ്റണില്ല. അപ്പൊ ഈ കളിക്കാൻ വേണ്ടി ഇപ്പോ താഴെ വെച്ചിരുന്ന സാധനങ്ങളാണ് ഞാനിപ്പോ എടുത്ത് കാണിക്കുന്നത്. താറാവ്. പിന്നെ ആണെങ്കിൽ കുഞ്ഞാവക്ക് കളിക്കാൻ ചോറും പാത്രം, പ്ലേറ്റ്, പിന്നെ വിരുന്നുകാരൊക്കെ വരുമ്പോ കൊടുക്കാൻ പറ്റിയ കപ്പും സോസറും, ഇതൊക്കെയാണ് അവൾക്ക് കൊണ്ടുവന്ന് കൊടുത്തേക്കുന്നത്. അവള് ഭയങ്കര ഹാപ്പി ആട്ടാ. ഇത് കണ്ട, ഇതൊക്കെ വെച്ച് കളിക്കാം. കളിക്കലല്ല, അങ്ങോട്ട് തെറിപ്പിക്കും ഇങ്ങോട്ട് തെറിപ്പിക്കും. ഇപ്പൊ ഇതാണ് അവളുടെ ജോലി. നെക്സ്റ്റ് ഐറ്റം ഇതാണ് കേട്ടാ. ഈ നീ എറിഞ്ഞെറിഞ്ഞ് കളിക്കുന്ന ഈ സാധനമാണ് നെക്സ്റ്റ് ഐറ്റം. ഇതിട്ട് അവള് ഇങ്ങനെ വലിച്ച് വലിച്ചെറിഞ്ഞെറിഞ്ഞ് കളിക്കും. അടുത്തത് കൊണ്ടുവന്നേക്കുന്നത് കൊറോണ ബൊമ്മേനെയാണ്. ഇത് കണ്ടതും അവള് പേടിച്ച്, കാരണം ഭയങ്കര കരച്ചിലാണ്. കൊറോണ നമ്മളെ പേടിപ്പിച്ച പോലെ അവളെയും പേടിപ്പിച്ച്, അവളതിന്റെ അടുത്തോട്ട് അടുക്കണ്ട. പിന്നെ കൊണ്ടുവന്നേക്കുന്നത് അതേപോലെ തന്നെ ഇരിക്കുന്ന കാറിലൊക്കെ തൂക്കിയിടാം നമുക്ക്, അതെ ഇങ്ങനെ വെച്ച് കളിക്കാൻ. ഇതിന് ഇത് അവളാ ഇതിന്റെ അടുത്തോട്ടേ വന്നില്ല, ഭയങ്കര കരച്ചിലായിരുന്നു ഇത് കണ്ടപ്പ. പിന്നെ അവസാനം പതുക്കെ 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 അവളുടെ പേടി മാറ്റി. ഇത് കണ്ട, ഇതാണ് രണ്ടാമത്തെ ഐറ്റം. പിന്നെ ഇതിലാണ് അവൾ അവൾക്ക് ടൂറ് പോകാൻ വാങ്ങിച്ചു കൊടുത്ത കാർ ഇതാട്ടാ. ഇതിലാണ് അവൾ കളിക്കുന്നത്. ഇത് കണ്ട, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഉള്ളത് ഇതാ ഈ ബൊമ്മ, ഈ കൊറോണ ബൊമ്മ ആണ് കണ്ടാ. കൊറോണ ബൊമ്മ, കൊറോണ ബൊമ്മനെ കാണുമ്പോ തന്നെ പേടിയാണ്. കർത്താവേ, എത്ര നാളായി നമ്മളെ വലച്ചത്. എന്തായാലും ഇത് കൊള്ളാം. കൊച്ചിനിപ്പൊ പേടിയൊക്കെ മാറി തുടങ്ങി. ഇതാ കണ്ട കൊറോണ ബൊമ്മ, അടിപൊളി. കൊച്ചിന് പറയുമ്പോ ഞങ്ങളാ കളി. പിന്നെ ചപ്പാത്തി പലക, ചപ്പാത്തി ഉണ്ടാക്കാൻ. പിന്നെ കുഞ്ഞാവക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഇനി ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ ചപ്പാത്തി പലകയുണ്ട് കളിക്കാൻ. ചപ്പാത്തി പലക. പിന്നെ ആപ്പിൾ ഫോണാണിത്. അതിപ്പോ ഇപ്പൊ ഇറങ്ങിയ ന്യൂ ബ്രാൻഡിന്റെ ആപ്പിൾ ഫോണാണ് അവൾ കളിക്കാൻ വാങ്ങിച്ചു കൊടുത്തേക്കുന്നത്. കണ്ടാ കണ്ടാ. അടുത്തത് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്, മാൻ. ഈ മാൻ ഈ മാനിന്റെ പുറകെയാണ് അവളുടെ ഓട്ടം കൂടുതലും. കണ്ടാ, ഇങ്ങനെ അങ്ങ് ഓടിക്കൊണ്ടിരിക്കും. എന്റെ കയ്യിലായിരുന്നു ഓടണില്ല സാധനം. അയ്യോ, ഇതാണ് മാൻ. അപ്പൊ ഇതുമായിട്ടാണ് അവളുടെ കളി.
മാൻ. പിന്നുള്ള ഐറ്റം അവൾക്ക് വൈൻ കുടിക്കണമെന്ന് തോന്നുമ്പോ അവൾക്ക് വന്നവർക്കൊക്കെ വൈൻ കൊടുക്കാൻ അവൾക്ക് കളിക്കാൻ വാങ്ങിച്ചു കൊടുത്താണ് ഇത് കണ്ടാ, വൈൻ കുടിക്കാൻ ഇങ്ങനെ. അപ്പൊ അവളുടെ അവൾ ഇതൊന്നും കളി. നെക്സ്റ്റ് അവൾക്ക് അവളുടെ സാധനങ്ങളെല്ലാം വെച്ചും കൊണ്ട് പോവാൻ ബാഗ് ബാഗാണ് അവൾക്ക് കളിക്കാൻ വന്ന മേടിച്ചത്. വിരുന്നാരൊക്കെ വരുമ്പോ അവൾ ഈ ബാഗിലാണ് അവൾ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇതാണ് അവൾക്ക് കളിക്കാൻ കൊടുത്ത ബാഗ്. നെക്സ്റ്റ് ഇതാണ് പൂച്ച. മണിയിലേക്ക് പൂച്ചക്കാര് മണി കെട്ടുന്ന് പറഞ്ഞല്ലേ, ഇവിടെ മണിയും കെട്ടിക്കൊണ്ട് നടക്കണ ഒരു പൂച്ച. ഇത് കറി വെക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചട്ടകം. കണ്ടാ, ഇതൊക്കെയാണ് അവളുടെ. പിന്നെ അവള് കരയുമ്പോ കരയാണ്ടിരിക്കാൻ വേണ്ടി. പിന്നെ അടുത്തതാണ് ഈ ഐറ്റം, മുന്തിരി ആപ്പിളും. അപ്പൊ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മുന്തിരി കടിച്ചോണ്ടിരിക്കും, ഈ ആപ്പിൾ കടിച്ചോണ്ടിരിക്കും, അങ്ങനെ കളിച്ചോണ്ടിരിക്കും ഇത് വെച്ച്. ജസ്റ്റ് ഈ കുഞ്ഞി കളിപ്പാട്ടം. എന്താ സാധനം? ആ, ഇതാണ് അടുത്തത്. പിന്നെ ഇത് വേണ്ട, ലൈറ്റ് മിന്നണ. ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ഇത് കാണിക്കുമ്പോ കരച്ചിൽ നിർത്തും. അപ്പൊ ഇതാണ് അടുത്ത ഐറ്റം. അടുത്ത കളിപ്പാട്ടമാണ് ഇത്. ഇതിങ്ങനെ കാണിക്കുമ്പോ ഇങ്ങനെ അതിന്റെ തള അതുണ്ട്. പിന്നെ ഉള്ളത് ഈ സാധനം. ഇതിങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കണ്ടാ, ഇതിങ്ങനെ കാണിച്ചിട്ട് നമ്മൾ തറയിലോട്ട് ഇട്ട് ഇങ്ങനെ ഓടിപ്പോവും അത്. പിന്നെ ഇത് കളറിങ് ഇതുപോലത്തെ. പിന്നെ വലിയ പ്ലെയിനും നല്ല സ്പീഡിൽ പോണ പ്ലെയിനില്ലേ വലുത്, അതുണ്ടായിരുന്നു. അതൊക്കെ അലമാരിയുടെ ഉള്ളിൽ കയറ്റി വെച്ച്. ഇതിപ്പോ തറയില് കളിക്കാൻ പറ്റിയ ബൊമ്മകളൊക്കെ ഉണ്ടായിരുന്നു, വലിയ ബൊമ്മകൾ, അതൊക്കെ മുകളിൽ കയറ്റി വെച്ച്. ഇത് കണ്ട. അടുത്തതാണ് ഈ ഐറ്റംസ്. കുഞ്ഞി കോഴിക്കുഞ്ഞ്, കോഴിക്കുഞ്ഞ് അതാ. ഇത് വെച്ച് കളിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടോട്ടാ. ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോ അത് ചാടി പിടിക്കാൻ നോക്കും അവള്. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇതാണ് ലാസ്റ്റ് ഐറ്റം ഇപ്പൊ കാണിക്കാൻ ഇവിടെ ഉള്ളതില്. ബാക്കിയുള്ളത് ഒക്കെ അലമാരി പൂട്ടി വെച്ചൊക്കെയാണ്. വലിയ ഐറ്റംസ് ഒക്കെ മലയാള അല അലമാരി പൂട്ടി വെച്ചൊക്കെയാണ്. പിന്നെ ഇവിടെ കളിക്കാൻ പറ്റിയത് ഇതിങ്ങനെ ഇങ്ങനെ കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെയാണ്. എന്താ അതിൻ്റെ ഉള്ളിൽ ബൾബ് കത്തണ. ഇങ്ങനെ കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെയാണ്. കൊച്ചാണല്ലോ, അപ്പൊ അവൾക്ക് കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെയാണ്. തറയിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെയാണ് ഇത്. ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്, ഇപ്പൊ എന്റെ കൈ കാണിക്കാനുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞാവയ്ക്ക് കിട്ടിയ ഗിഫ്റ്റുകള്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അപ്പൊ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോ ഞാൻ ഓർത്ത് ഇത്രയും ഗിഫ്റ്റുകളൊക്കെ കിട്ടിയതല്ലേ, ഇതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു എല്ലാവരെയും. അപ്പൊ അതാ ഇതൊക്കെ ഇത്ര കുഞ്ഞു കുഞ്ഞു ഐറ്റംസുകളാണ് കുഞ്ഞു കുഞ്ഞാവക്ക് കിട്ടിയ കളിപ്പാട്ടങ്ങള്. അപ്പോ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഞാനിപ്പോൾ ഇച്ചിരി സപ്പോർട്ട് കൂടി കൂടി വരുന്നുണ്ട്. അതിനെല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Okay, bye bye, see you again, bye.